അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അബ്ദുല്ലാഹിബിൻ മുഗ്ഫൽ റളിയല്ലാഹു അൻഹു അവരുടെ ഒരു ചെറുപ്രായക്കാരനായ സഹോദരപുത്രൻ കതിഫ് കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കതിഫ് കളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ വട്ട് കളിക്കുക എന്ന് പറയും. അദ്ദേഹം അത് കണ്ടുകൊണ്ട്, സഹോദരപുത്ര, ഇപ്രകാരം കളിക്കരുത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കളി കൊണ്ട് യാതൊരു പ്രയോജനമില്ല, വേട്ടയാടാൻ പറ്റുകയുമില്ല, ശത്രുവിന് ഉപദ്രവമുണ്ടാക്കാനും ഉപകരിക്കുകയില്ല, യാദൃശികമായി വല്ലവരുടെയും കണ്ണിൽ കൊള്ളുകയാണെങ്കിൽ കണ്ണ് പൊട്ടിപ്പോകും, പല്ലിൽ കൊള്ളുകയാണെങ്കിൽ അത് ഇളകിപ്പോകുമെന്ന് ഉരുളി എന്നരുളിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ചെറുപ്രായക്കാരനായിരുന്നു. അതുകൊണ്ട് പിതൃവ്യൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും കളിക്കാൻ ആരംഭിച്ചു. അദ്ദേഹം അത് കണ്ടപ്പോൾ സഹോദരപുത്രനെ സംബോധന ചെയ്തുകൊണ്ട്, ഞാൻ നിനക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന കേൾപ്പിച്ചിട്ടും നീ അതേ പ്രവൃത്തി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അള്ളാഹുവിൽ സത്യമായി ഇനി ഞാൻ ഒരിക്കലും നിന്നോട് സംസാരിക്കുന്നതല്ല എന്ന് പറഞ്ഞു. മറ്റൊരു ചരിത്രത്തിൽ അള്ളാഹുവിൽ സത്യമായിട്ട് ഞാൻ നിൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കുകൊള്ളുന്നതല്ല, നീ രോഗിയായാൽ നിന്നെ വന്നു കാണാൻ വരുന്നതുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞതായി വന്നിരിക്കുന്നു. ഹക്കീം ഇബ്നു ഹിസാൻ റളിയല്ലാഹു അൻഹു സഹാബാക്കളിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ചെന്ന് തനിക്കെന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. തങ്ങൾ അദ്ദേഹത്തിന് എന്തോ കൊടുത്തു. പിന്നീട് ഒരു പ്രാവശ്യം ചെന്ന് എന്തെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും തങ്ങൾ കൊടുത്തു. മൂന്നാമതൊരു പ്രാവശ്യവും തങ്ങളുടെ അടുക്കൽ ചെന്ന് ചോദിച്ചപ്പോൾ എന്തോ കൊടുത്തുകൊണ്ട് തങ്ങൾ അദ്ദേഹത്തെ നോക്കി, ഹക്കീമേ, ഈ ധനം ഒരു അലങ്കാര വസ്തുവാണ്. ബാഹ്യമായ നോട്ടത്തിൽ അത് വളരെ രസകരമായി തോന്നും. അത് ഹൃദയ സംതൃപ്തിയോട് കൂടി ലഭിച്ചാൽ അതിൽ ബർക്കത്തുണ്ടാകും. അത്യാഗ്രഹത്തോടു കൂടി കിട്ടിയാൽ അതിൽ ബർക്കത്തുണ്ടാകുന്നതല്ല എന്നാണ് അതിൻ്റെ സ്വഭാവം. അത് ജൂഉൽ ബക്കർ എന്ന രോഗം പോലെയാണ്. ആ രോഗം ബാധിച്ചവൻ എല്ലാ സമയത്തും ആഹാരം കഴിച്ചുകൊണ്ടിരുന്നാലും വിശപ്പടങ്ങുകയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഹക്കീം റളിയല്ലാഹു അൻഹു അവർകൾ, അള്ളാഹുവിൻ്റെ റസൂലെ, തങ്ങൾക്ക് ശേഷം ഞാനിനി ആരോടും ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയില്ല എന്ന് പറഞ്ഞു. ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരുടെ ഭരണകാലത്ത് ബൈത്തുൽ മാലിൽ നിന്നും അദ്ദേഹത്തിന് ഒരു തുക കൊടുക്കുന്നതിനായി തീരുമാനിച്ചു. എന്നാൽ അദ്ദേഹം അത് സ്വീകരിച്ചില്ല. അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ഭരണകാലത്ത് ബൈത്തുൽ മാലിൽ നിന്നും എന്തെങ്കിലും സ്വീകരിക്കുന്നതിനായി അദ്ദേഹത്തെ പല പ്രാവശ്യം നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം എല്ലാം നിരസിക്കുകയാണ് ചെയ്തത്. ഇന്ന് നമ്മുടെ അത്യാഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മുടെ സമ്പത്തുകളിൽ ബർക്കത്തില്ലാതായി തീർന്നിരിക്കുന്നത്. ഹുദൈഫ റളിയല്ലാഹു അൻഹു അവർ പറയുന്നു, ഖന്ദഖ് യുദ്ധത്തിൽ ഒരു ഭാഗത്ത് മക്കയിലെ കുഫാറുകളും അവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു കുഫാറുകളുടെ വലിയൊരു സംഘവും ഞങ്ങളുടെ നേരെ ആക്രമണത്തിനായി വന്നിരുന്നു. മറ്റൊരു ഭാഗത്ത് മദീനയിലുണ്ടായിരുന്ന ബനൂ ഖുറൈള ഗോത്രക്കാരായ യഹൂദികൾ ഞങ്ങളോടുള്ള പക വീട്ടാൻ തുനിഞ്ഞു നിന്നിരുന്നു. മദീന മുനവറ ഒഴിവായി കണ്ടിട്ടവർ ഞങ്ങളുടെ ഭാര്യ മക്കളെയെല്ലാം കൊന്നൊടുക്കി കളയുമെന്നുള്ള ഭയവും എല്ലാ സമയത്തും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഞങ്ങൾ യുദ്ധത്തിൻ്റെ പേരിൽ മദീനയുടെ വെളിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുനാഫിക്കുകളുടെ സംഘം അവരുടെ വീട്ടിൽ ആരുമില്ലെന്നുള്ള തന്ത്രം പറഞ്ഞുകൊണ്ട് തങ്ങളോട് അനുവാദം വാങ്ങി വീട്ടിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം ചോദിക്കുന്നവർക്കെല്ലാം അനുവാദം കൊടുത്തു. ഇതിനിടയിൽ ഒരു രാത്രി ഭയങ്കരമായ ഒരു ഇരുളും കൊടുങ്കാറ്റുമുണ്ടായി. അതിനു മുമ്പും പിമ്പും ഇത്രയും ഭയങ്കരമായ കൊടുങ്കാറ്റുണ്ടായിട്ടേയില്ല. കൂരിരുട്ട് കാരണം സമീപത്ത് നിൽക്കുന്ന ആളെ കാണാൻ സാധ്യമല്ലെന്ന് മാത്രമല്ല, സ്വന്തം കൈ പോലും കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇടിയുടെ മുഴക്കം പോലെ കാറ്റ് ശക്തിയായി അടിച്ചു വീശിക്കൊണ്ടിരുന്നു. മുനാഫിക്കുകളെല്ലാം അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടുവരുന്നു. ഞങ്ങൾ മുന്നൂറ് പേര് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ കൂരിരുട്ടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലായിടത്തും പോയി ഓരോരുത്തരെ പറ്റിയും വിവരം അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ എൻ്റെ അടുക്കലും തങ്ങളെത്തിയപ്പോൾ എൻ്റെ കൈവശം ശത്രുക്കളോട് എതിരിടുന്നതിനുള്ള വല്ല ആയുധമോ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള വസ്ത്രമോ ഉണ്ടായിരുന്നില്ല.
വെറും ഒരു മേൽമുണ്ട് മാത്രം എൻ്റെ കൈവശമുണ്ടായിരുന്നു. അത് പുതച്ചാൽ മുട്ടുവരെ എത്തിയിരുന്നു. അതും എൻ്റെ ഭാര്യയുടേതായിരുന്നു. ഞാൻ അതും പുതച്ചുകൊണ്ട് മുട്ടുകുത്തി മണ്ണിൽ പറ്റി പിടിച്ചിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് ആരാണത് എന്ന് ചോദിച്ചു. ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ തണുപ്പിൻ്റെ കാഠിന്യത്താൽ എനിക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ലജ്ജ കൊണ്ട് തറയിൽ തന്നെ പതിഞ്ഞു കിടന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിൽക്കുക, ശത്രുക്കളുടെ സങ്കേതത്തിൽ ചെന്ന് അവിടെ നടക്കുന്ന വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. ഞാൻ ആ സമയത്ത് ഭയവും പരിഭ്രമവും കഠിനമായ തണുപ്പും കൊണ്ട് എല്ലാവരെക്കാളും മോശമായ അവസ്ഥയിലായിരുന്നു. എങ്കിലും കൽപ്പനയനുസരിച്ച് പ്രവർത്തിക്കുന്നതിനായി ഉടൻ തന്നെ എഴുന്നേറ്റ് നടന്നു. ഞാൻ പോകാൻ ആരംഭിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ദുആ ചെയ്തു: അല്ലാഹുമ്മ ഇഹ്ഫദുഹു മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വമിൻ തഹ്തി. അല്ലാഹുവേ, നീ ഇയാളെ മുൻഭാഗത്ത് നിന്നും പിൻഭാഗത്ത് നിന്നും വലത് ഭാഗത്ത് നിന്നും ഇടത് ഭാഗത്ത് നിന്നും മുകളിൽ നിന്നും താഴെ നിന്നും സൂക്ഷിച്ചു കൊള്ളണമേ. ഹുദൈഫ റളിയല്ലാഹു അൻഹു അവർ പറയുന്നു, റസൂലുള്ളാഹി ഇത് പറഞ്ഞ ഉടനെ എന്നിൽ നിന്നും ഭയവും തണുപ്പും പൂർണ്ണമായി പോയി പോയി. ഞാൻ ഓരോ ചുവട് വെക്കുമ്പോഴും ചൂടുള്ള സ്ഥലത്ത് നടക്കുന്നത് പോലെ തോന്നിയിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് അവിടെ ചെന്ന് ഒരു കാര്യവും ചെയ്യരുത്, അവിടെ എന്താണ് നടക്കുന്നത് എന്ന് നോക്കുക മാത്രം ചെയ്തിട്ട് പെട്ടെന്ന് വരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ തീ കത്തിച്ച് ജനങ്ങൾ കാഞ്ഞുകൊണ്ടിരുന്നു. ആളുകൾ കൈ തീയിൽ വെച്ച് ചൂടാക്കിയിട്ട് അത് വയറ്റിൽ തടകിക്കൊണ്ടിരിക്കുകയാണ്. നാനാഭാഗങ്ങളിൽ നിന്നും തിരിച്ചു പോവുക തിരിച്ചു പോവുക എന്ന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ മനുഷ്യനും തൻ്റെ കുടുംബത്തിലുള്ളവരെ വിളിച്ച് മടങ്ങിപ്പോവുക എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. കാറ്റ് ശക്തിയായി അടിച്ചുകൊണ്ടിരുന്നതിനാൽ നാനാഭാഗങ്ങളിൽ നിന്നും ചരൽക്കല്ലുകൾ അവരുടെ കൂടാരത്തിലേക്ക് വർഷിച്ചു കൊണ്ടിരുന്നു. കൂടാരങ്ങളുടെ കയറുകൾ പൊട്ടിക്കൊണ്ടിരിക്കുകയും കുതിരകളും മറ്റ് ജന്തുക്കളും നശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ശത്രു സൈന്യങ്ങളുടെയെല്ലാം അന്നത്തെ നേതാവായ അബൂ സുഫിയാൻ തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സന്ദർഭം നല്ലതാണല്ലോ, ഇയാളെ ശരിപ്പെടുത്തിയിട്ട് പോകാമെന്ന് എൻ്റെ മനസ്സിൽ തോന്നുകയും അമ്പുകുറ്റിയിൽ നിന്നും അമ്പെടുത്ത് വില്ലിൽ തൊടുത്തു വെക്കുകയും ചെയ്തു. എന്നാൽ യാതൊരു അനക്കവും കൂടാതെ അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കി വരണമെന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന ഓർമ്മയിൽ വന്നപ്പോൾ എടുത്ത അമ്പ് ആവനാഴിയിൽ തന്നെ ഇട്ടു. അപ്പോഴേക്കും അവർക്ക് സംശയം നേരിടുകയും നമുക്കിടയിൽ ഏതോ ഒരു ചാരം കടന്നിട്ടുണ്ട്, ഓരോരുത്തരും അവരവരുടെ അടുക്കലുള്ള ആളുകളുടെ കൈ പിടിച്ചു കൊള്ളുക എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഞാൻ പെട്ടെന്ന് തന്നെ ഒരാളുടെ കൈ പിടിച്ച് നീ ആര് എന്ന് ചോദിച്ചു. ഇയാൾ സുബ്ഹാനല്ലാ, നീ എന്നെ അറിയുകയില്ലേ, ഞാൻ ഇന്നവനാണെന്ന് പറഞ്ഞു.
ഞാൻ അവിടെ നിന്ന് മടങ്ങി പകുതി വഴിയെത്തിയപ്പോൾ തലപ്പാവ് ധരിച്ച ഇരുപതോളം വാഹനക്കാരുമായി കണ്ടുമുട്ടി. അള്ളാഹു തആല ശത്രുക്കളെ തുരത്തുന്നതിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു കഴിഞ്ഞു. സമാധാനമായി ഇരുന്നു കൊള്ളുക എന്ന് നിങ്ങളുടെ നേതാവിനോട് പറഞ്ഞേക്കുക എന്ന് അവർ എന്നോട് കൽപ്പിച്ചു. ഞാൻ മടങ്ങിയെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചെറിയ മുണ്ടും പുതച്ച് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഭയങ്കരമായ വല്ല സംഭവങ്ങളും ഉണ്ടായാൽ നിസ്കാരത്തിലേക്ക് തിരിയുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്പോഴുമുള്ള പതിവായിരുന്നു. നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ചകളെല്ലാം ഞാൻ ഉണർത്തിച്ചു. ചാരൻ കടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴുണ്ടായിരുന്ന സംഭവങ്ങളെക്കുറിച്ച് ഞാൻ വിവരിച്ചത് കേട്ടുകൊണ്ട് തങ്ങൾ പുഞ്ചിരിച്ചതിനാൽ അനുഗ്രഹീത പല്ലുകൾ പ്രകാശിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിനടുത്ത് എന്നെ കിടത്തുകയും മുണ്ടിൻ്റെ ഒരു ഭാഗം എൻ്റെ പുറത്തിടുകയും ചെയ്തു. ഞാൻ എൻ്റെ നെഞ്ച് തങ്ങളുടെ പാദത്തോട് ചേർത്ത് കിടന്നു. എത്ര കഠിനമായ ബുദ്ധിമുട്ടുള്ള സന്ദർഭങ്ങളിലും കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുക എന്നത് ശരീരം, ജീവൻ, സമ്പത്ത് എന്നിവയെക്കാളെല്ലാം സ്വഹാബികൾക്ക് പ്രിയങ്കരമായിരുന്നു. ഈ മഹദ്ഗുണം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവർക്കായി കിട്ടിയ ഒരു പ്രത്യേകതയായിരുന്നു. പാപികളും അയോഗ്യരുമായ നമുക്കും അതിനെ പിൻപറ്റാനുള്ള ഭാഗ്യം സിദ്ധിച്ചെങ്കിൽ അത് ഏറ്റവും മഹത്തായ ഭാഗ്യമായി ആകുമായിരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.